ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ട്രേഡ് വിൻഡോയിൽ കായിക ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു വലിയ താരക്കൈമാറ്റം സംബന്ധിച്ച അഭ്യൂഹം ശക്തമായി നിലനിൽക്കുന്നു. മലയാളികളുടെ പ്രിയ താരവും രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമായ സഞ്ജു സാംസൺ അഞ്ച് തവണ I P L ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറുമെന്നതാണ് ഈ അഭ്യൂഹം. ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിലേക്കുള്ള മടങ്ങിപ്പോക്ക് സൃഷ്ടിച്ച ഞെട്ടലിനേക്കാൾ വലുതായിരിക്കും സഞ്ജുവിന്റെ ഈ കൂടുമാറ്റം എന്നതാണ് കായിക നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ ട്രേഡ് ഡീലിന്റെ സാധ്യതകൾ, ഘടന, ഇരു ടീമുകൾക്കുമുള്ള നേട്ടങ്ങൾ, ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ എന്നിവ വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്യണം. സഞ്ജു സാംസണെ സി എസ് കെ സ്വന്തമാക്കുന്നതിന് പകരമായി രാജസ്ഥാൻ റോയൽസിന് നൽകാൻ ഉദ്ദേശിക്കുന്ന താരങ്ങളുടെ കൈമാറ്റം ഈ ഡീലിനെ ശ്രദ്ധേയമാക്കുന്നു. സഞ്ജുവിന് പകരമായി ചെന്നൈ സൂപ്പർ കിങ്സ് വിട്ടുകൊടുക്കാൻ തയ്യാറായത് രണ്ട് ഇന്ത്യൻ വിദേശ സ്റ്റാർ കളിക്കാരെയാണ്. രവീന്ദ്ര ജഡേജ ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടറും വെറ്ററൻ താരവും, സാം കറൻ ഇംഗ്ലണ്ടിന്റെ യുവ seam bowling allrounder. Rajasthan Royals ആദ്യം ആവശ്യപ്പെട്ടത് ജഡേജയും സൗത്ത് ആഫ്രിക്കയുടെ യുവ സൂപ്പർ താരം ബ്രെവിസിനെയുമായിരുന്നു. എന്നാൽ ബ്രെവിസിനെ കൈമാറാൻ സി എസ് കെ തയ്യാറാകാതിരുന്നതിലൂടെ ചർച്ചകൾ വഴിമുട്ടി. എന്നാൽ മണിക്കൂറുകൾക്കകം തന്നെ ഈ പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടു. ബ്രെവിസിന് പകരമായി സാം കറനെ വിട്ടു നൽകാമെന്ന് ചെന്നൈ അറിയിച്ചതോടെ റോയൽസ് ധാരണയ്ക്ക് വഴങ്ങുകയായിരുന്നു. ഈ നീക്കങ്ങൾ ട്രേഡ് ഡീലുകൾക്ക് പിന്നിലെ തന്ത്രപരമായ കളികൾ എത്രത്തോളം സങ്കീർണമാണെന്നും വ്യക്തമാക്കുന്നു.